നമസ്കാരം. ദശകങ്ങൾക്ക് മുമ്പാണ് 1985-ൽ kathodu kathoram എന്ന mammootty നായകനായ bharathan johnpaul ചിത്രത്തിൻ്റെ ഒരു പാട്ട് സീൻ, dhevadhoothar paadi എന്ന പാട്ട് സീൻ. ആ പാട്ടുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം നടക്കുന്നു. നീണ്ട ദശകങ്ങൾക്ക് ഇപ്പുറം ആ സംഭവത്തിൻ്റെ ബേസിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായാലോ? അമ്പും തുമ്പുമില്ലാത്ത ഒരു വെളിപ്പെടുത്തൽ. ആരാണ് കൊല്ലപ്പെട്ടത്? എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ആരൊക്കെയാണ് അതിന് പിന്നിൽ? ഇങ്ങനെ ഒരെത്തും പിടിയും കിട്ടാത്ത ഒരു വെളിപ്പെടുത്തലാണെങ്കിലോ? ഞാൻ rekhachitram എന്ന സിനിമ കണ്ടു. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു സമാന്തര ലോകത്തേക്ക് ഒരു സമാന്തര ചരിത്രം രചിച്ചുകൊണ്ട് സത്യമേത് കഥയേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നമ്മളെ ആസ്വദിപ്പിച്ച ഒരു സിനിമയാണ് rekhachitram. ആ സിനിമയെക്കുറിച്ച് പറയണം എന്ന് തോന്നിയതുകൊണ്ട് വന്നതാണ്. jofin t chackoയുടെ ചിത്രം. അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പ് mammootty നായകനായ the priest നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പ്രീസ്റ്റിൻ്റെ കഥാഘടനയിൽ നിന്ന് കഥന ശൈലിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ, തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ചിത്രമാണ് rekhachitram. ഒരു നടക്കൊന്നും പോകുന്ന ആളല്ല താനെന്ന് ജോഫിൻ തൻ്റെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ, രേഖാചിത്രത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. തിരക്കഥയാണ് സിനിമേൻ്റെ നട്ടെല്ല്. അതിന് മേലെ നിൽക്കും വിധം മിതത്വത്തോടെ സംവിധായകൻ jofin t chacko അവതരിപ്പിക്കുകയും ചെയ്തു സിനിമയെ. രാമു സുനിൽ, ജോൺ മന്ത്രിക്കൽ എന്നിവരുടേതാണ് തിരക്കഥ. ആ സിനിമ മുന്നോട്ട് നയിക്കുന്നത് തിരക്കഥയുടെ മിതമായ യാത്രയാണ്. പക്ഷേ അതിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുള്ളത് നമ്മളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന വലിയ കഥയുടെ, കഥായാത്രയുടെ വലിയൊരു സഞ്ചാരത്തിൻ്റെ, ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ സ്വഭാവമുള്ള കഥാഘടനയാണ്. അതാണ് ആ സിനിമയുടെ നട്ടെല്ല്. അതിനൊപ്പം സാധാരണ നമ്മൾ കാണാറുള്ളത് പോലെ വലിയ ആഘോഷങ്ങളോടുകൂടിയുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ വ്യത്യസ്തമായ അവതരണം, വലിയ സംഗീതത്തിൻ്റെ അകമ്പടിയോടെ, ഹീറോയിസത്തിൻ്റെ അകമ്പടിയോടെ ഉള്ള പോക്ക്, അതൊന്നും നമ്മൾ കണ്ട് ശീലിച്ച ശൈലിയിലല്ല പറഞ്ഞിരിക്കുന്നത്. വൈകാരിക രംഗങ്ങളുടെ അവതരണമാണ് പ്രധാനം. അതിനൊപ്പം തന്നെ കഥയുടെ പോക്ക് ഒരു സാധാരണ മനുഷ്യനെ ആസ്വദിപ്പിക്കും വിധത്തിൽ വലിയ ഒച്ചയും ബഹളമൊന്നുമില്ലാതെ കൃത്യമായി ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. 2025-ൽ പുറത്തിറങ്ങുന്ന തൻ്റെ ആദ്യത്തെ ചിത്രത്തിൽ തന്നെ asifali ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്നു. തൊട്ടു മുൻ വർഷത്തെ 2024-ലെ വളർച്ചയുടെ തുടർച്ച 25-ലും asifali നിലനിർത്തുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് rekhachitram എന്ന സിനിമ. ഇതിനു മുമ്പ് തൊട്ടു മുമ്പ് തലവനിൽ പോലീസ് വേഷത്തിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ഇത് തലവൻ്റെ പോലീസല്ല. അതിനു മുമ്പും തലവന് മുമ്പും അദ്ദേഹം പോലീസ് വേഷത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വ്യത്യസ്തമായ പോലീസാണ്. സാധാരണ മലയാള സിനിമയിൽ സംഭവിക്കാറുള്ളതാണ്. നമുക്ക് നമ്മുടെ മുഖ്യധാര മുൻനിര നടന്മാരുടെ കാര്യത്തിലൊക്കെ അറിയാം, ഒരു പോലീസ് വേഷം ക്ലിക്കായാൽ പിന്നെ അങ്ങനെ വരും, അതൊക്കെ ടൈപ്പായി മാറും. എന്നാൽ asifali അങ്ങനെ ആവുന്നില്ല. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെ കൂടിയാകാം. ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ തൻ്റേതായ ആകാംക്ഷയിൽ ഒരു കേസിൻ്റെ പിന്നാലെ പോകുന്ന വിവേക് എന്ന പോലീസ് ഓഫീസർ. സിനിമയിലെ ഒരു ബിൽഡപ്പിന് വേണ്ടി കഥയുമായി ബന്ധമൊന്നുമില്ലാത്ത ചില കാര്യങ്ങൾ കൂടി വിവേകിൻ്റെ പോലീസ് തൊപ്പിയിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ശത്രുക്കൾ ഒരുപാടുള്ള സസ്പെൻഷനിലുള്ള ഒരു പോലീസ്, ഇതാണ് അദ്ദേഹത്തിനുള്ള വിശേഷണം. അത് കഥാഘടനയിൽ ആരംഭത്തിൽ നമ്മളെ നല്ല ആകാംക്ഷയിലേക്ക് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. തലമുറയിലേതുപോലെ സിനിമാറ്റിക്കായ ക്യാരക്ടറൈസേഷനിലേക്കല്ല, ആ ഒരു ശൈലിയല്ല jofin t chacko സ്വീകരിച്ചിരിക്കുന്നത്. അത് അതിവൈകാരികമായ സന്ദർഭങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ശൈലി പൊതുവെ പോലീസ് സീനുകളിലൊക്കെ കാണാറുണ്ടല്ലോ മറ്റ് സിനിമകളിൽ. അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെയില്ല. ഒരു സാധാരണ മനുഷ്യൻ, പക്ഷേ ആ ഒരു സാധാരണ മനുഷ്യൻ്റെ ആകാംക്ഷ എവിടെയൊക്കെ ഒരു പോലീസുകാരനെ ചെന്നെത്തിക്കുന്നു, അത് കാഴ്ചക്കാരനായ നമ്മളെ എങ്ങനെയൊക്കെ വിഭ്രമിപ്പിക്കുന്നു എന്നൊക്കെ വരച്ചു കാട്ടുകയാണ്. അങ്ങനെ അവതരിപ്പിക്കാനുള്ള നടൻ എന്ന നിലയിലുള്ള മികവ് കഥാപാത്രത്തിലൂടെ ആസിഫ് അലിയും പ്രകടിപ്പിച്ചു. വലിയ ചമയങ്ങളില്ലാതെ ഹീറോയിസം പ്രകടിപ്പിക്കുന്ന ചില നിമിഷങ്ങൾ ഈ സിനിമയിലുണ്ട് താനും. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ സ്ലോ മോഷൻ മ്യൂസിക്കൽ അകമ്പടിയോടുകൂടിയുള്ള പരിപാടികളല്ല, പക്ഷേ അത് കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന് രണ്ട് സീനുകളുണ്ട്, ഒരു പ്രതികാരത്തിൻ്റെ ഭാവത്തിലുള്ള സീൻ, അതിന് തിരിച്ചടി നൽകുന്ന രംഗം, അതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് രംഗങ്ങളുണ്ട്, വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ആക്ഷൻ സീനുകളുണ്ട്. അതിലൊന്ന് ശരിക്കും ഒരു അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു അടിയല്ല, സ്ലോ മോഷനിൽ പതിപ്പിക്കുന്ന അടിയല്ല, അത് പ്രത്യേകം ആവർത്തിച്ച് പറയുകയാണ്. ആസിഫ് അലിയുടെ കഥാപാത്രവും മറ്റ് ചില ഒന്ന് രണ്ട് സുധി കോപ്പയൊക്കെ ആയിട്ടുള്ള ഒരു സംഘർഷ സീനാണ്. അത് ഒരു പരിമിതമായ മുറിക്കകത്ത് നിന്നുകൊണ്ട് രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആസിഫ് അലിയുടെ തെരഞ്ഞെടുപ്പും കഥാപാത്രങ്ങളുടെ വ്യത്യസ്തതയും ഒക്കെ ഒരു നടൻ എന്ന നിലയിൽ ആസിഫ് അലി കയറിയ ഉയർച്ച സൂചിപ്പിക്കുകയാണ് ഈ സിനിമയിലും. മൂപ്പര് നേരത്തെ ഇതിനേക്കാളും ഗംഭീരമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കഥാപാത്രം ആവശ്യപ്പെടുന്ന നിലയിൽ ആ കഥാ സഞ്ചാരത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മിതമായ പ്രകടനത്തിലൂടെ താൻ ഒരു പക്വതയുള്ള നടനാണ് എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. മറ്റൊന്ന് സിനിമയിലെ ഒഴിച്ചുകൂടാനാകാത്ത കഥാപാത്രമാണ്. അത് അനശ്വര അവതരിപ്പിച്ച കഥാപാത്രമാണ്. ആ കഥാപാത്രമാണ് ഈ സിനിമയുടെ നട്ടെല്ല്. അനശ്വരയുടെ കഥാപാത്രം പേര് മുതൽ അങ്ങോട്ട് ഓരോ നിമിഷവും നിഗൂഢതയുടെ ചുരുളുകൾ അഴിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഒടുവിൽ രേഖാചിത്രത്തിൻ്റെ സഞ്ചാരം തന്നെ ആ കഥാപാത്രത്തിൻ്റെ പിന്നാലെ പോവുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. rekhachitram അവസാനിക്കുമ്പോൾ അനശ്വരയുടെ കഥാപാത്രം നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞു നിൽക്കും. എടുത്തു പറയേണ്ടത് മനോജ് കെ ജയനാണ്. മനോജ് കെ ജയൻ നമുക്കറിയാം, പ്രത്യേകിച്ച് പറയുന്നു വേണ്ട, അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ നമുക്കറിയാം, അതിൻ്റെ ടോപ്പിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് മനോജ് കെ ജയനെ പോലുള്ള ഒരു നടൻ്റെ അനിവാര്യത ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം മലയാള സിനിമയിലുണ്ട്. എന്തുകൊണ്ട് പക്ഷേ അങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. പല തവണയും ഞാനത് ആലോചിച്ചിട്ടുള്ളതാണ്, എന്തുകൊണ്ട് മനോജ് കെ ജയനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അത് അദ്ദേഹം കടന്നു വന്ന നാളുകളിലെ ഒരു നായക സങ്കല്പത്തിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്കപ്പുറത്ത് പല സിനിമകളും ആവശ്യപ്പെടുന്ന ഹെവിയായ ക്യാരക്ടറുകൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരു നടൻ എന്നുള്ള നിലയിൽ മനോജ് കെ ജയനെ നമ്മൾ കാര്യമായി ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ siddiq, saikumar ഇവരൊക്കെ കടന്നു വന്ന വഴികളിൽ അതിനും വ്യത്യസ്തമായ പുതിയ കഥാപാത്ര സഞ്ചാരത്തിന് കെൽപ്പുള്ള, അതിലൂടെ തൻ്റേതായ നിലയിൽ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ കെൽപ്പുള്ളൊരു നടനാണ് manoj k jayan. അത് ഈ സിനിമയിൽ വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ചില സ്ലോ മോഷൻ സീനുകൾ, അദ്ദേഹത്തിൻ്റെ ചില നോട്ടങ്ങൾ, ആ നോട്ടങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മൾ അങ്ങ് സിനിമ അങ്ങ് ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കഥാപാത്രം എങ്ങനെയാണ് ഒരു എഴുതുന്നതിന് മുകളിലേക്ക് എത്തിക്കുക എന്ന് വിൻസെൻ്റ് എന്ന് പറയുന്ന കഥാപാത്രം manoj k ജയനിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യത്യസ്ത അനുഭവം ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് വെക്കും. ഒപ്പം മറ്റ് നിരവധി നടന്മാർ ഈ സിനിമയിലുണ്ട്. ഓരോ കുറച്ചാണെങ്കിലും ഓരോ കഥാപാത്രങ്ങളെയും അടയാളപ്പെടുത്താൻ, ക്യാരക്ടറൈസേഷൻ എന്ന് പറയല്ലോ, അങ്ങനെ ഒരു കഥാപാത്ര സൃഷ്ടിയിൽ വലിയ വിജയമായി ഈ സിനിമ മാറുന്നുണ്ട്. അതുതന്നെയാണ് ഈ സിനിമയുടെ ആത്യന്തികമായ വിജയത്തിൻ്റെ അടിസ്ഥാനവും. അത് അങ്ങനെ ഒരു കഥാപാത്രമാണ് നിഷാന്ത് സാഗറിൻ്റെ പോലീസ് കഥാപാത്രം. പിന്നാലെ ശ്രീകാന്ത് മുരളി, saikumar, siddiq, ഇന്ദ്രൻസിൻ്റെയൊക്കെ കുറച്ച് നേരമേ ഉള്ളൂവെങ്കിലും ഗംഭീര അവതരണമാണ്. ഹരിശ്രീ അശോകൻ, മേഘ തോമസ്, സരിൻ ഷിഹാബ്, ഇങ്ങനെ നിരവധി മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. കഥാഗതിയിൽ ഓരോരുത്തർക്കും അവരവരുടേതായ റോളുണ്ട്. കുറച്ചു നേരം വന്നു പോകുന്ന സിദ്ദിഖിൻ്റെ കഥാപാത്രം സിനിമയെ തുടക്കത്തിൽ തന്നെ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം അങ്ങ് മാറ്റിമറിക്കുകയാണ്. നമ്മളെ അതിശയിപ്പിക്കുന്ന ആകാംക്ഷയിലേക്ക് ആ സിനിമയിലെ തുടക്കത്തിൽ അങ്ങ് വരച്ചിടുകയാണ്. ഒപ്പം പ്രത്യേകം എടുത്തു പറയേണ്ടത്, നേരത്തെ പറഞ്ഞതുപോലെ കാതോട് കാതോരത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്വാഭാവികമായി mammootty ആ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തും ഒക്കെ ഉൾപ്പെടുന്ന വലിയ ടെക്നീഷ്യൻസൊക്കെ ഉൾപ്പെടുന്ന ഒരു നിര, അതിൽ തന്നെ mammootty യുടെ അവതരണം ഒരു AI അവതരണമൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് പഴയ mammootty യെ ചിലപ്പോൾ ആ സിനിമയിൽ mammootty ആ സിനിമയ്ക്ക് പുറത്ത് നടന്നു പോകുന്നതൊക്കെ രസമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ അൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു സാഹിത്യ ശാഖ ഉണ്ട്. ബദൽ ചരിത്രരചന എന്ന് പറയാമോ എന്നറിയില്ല. അതൊരു ഹിസ്റ്ററിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കഥാരചനയാണ്. സാഹിത്യത്തിൽ ഇഷ്ടംപോലെ ഉപയോഗിച്ച് വിജയിച്ച ശൈലിയാണ്. യാഥാർത്ഥ്യത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് പുതിയൊരു കഥ പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് യാഥാർത്ഥ്യം തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ പഴയ പുരാണങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നതുമാകാം. രണ്ടാം ഊഴത്തിലൊക്കെ MT ഉപയോഗിച്ച ഒരു സങ്കേതമുണ്ടല്ലോ, വടക്കം വീരഗാഥയും വൈശാലിയും. നമുക്ക് യാഥാർത്ഥ്യം എന്ന് തോന്നും, അല്ലെങ്കിൽ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് തോന്നും, മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് തോന്നും. വൈശാലിയിലൊക്കെ അങ്ങനെ വളരെ ചെറിയ, മഹാഭാരതത്തിലെ ഒരു ചെറിയ പോയിന്റിനെ ഡെവലപ്പ് ചെയ്യുകയാണ് MT ചെയ്യുന്നത്. ചില മൗനങ്ങളെ പൂരിപ്പിക്കാൻ ശ്രമിക്കുക, ചില ആകാംക്ഷകളെ, ചില കാഴ്ചയിൽ നിന്നുണ്ടാകുന്ന സംശയങ്ങളെ. ഇപ്പം ഒരു കൂട്ടമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കൂട്ടത്തിൻ്റെ ദൃശ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരാളുടെ നോട്ടത്തിൽ എന്തെങ്കിലും പുതുമ കണ്ടെത്തി അതിങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് ആ നോട്ടം നോക്കിയ നിമിഷത്തെ സാഹചര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി. ചിലപ്പോൾ യഥാർത്ഥ കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തി അവർ തമ്മിൽ സംസാരിച്ച് ആ കഥ പുതിയൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സങ്കേതം. അത് ഇപ്പോൾ അവസാന കാലത്ത് സാഹിത്യത്തിൽ എസ് ഹരീഷിൻ്റെ ആഗസ്റ്റ് 17, അജയ് പി മങ്ങാടൻ്റെ സൂസന്നയുടെ ഗ്രന്ഥപ്പുര, സൂസന്നയുടെ ഗ്രന്ഥപ്പുരയിൽ ഇങ്ങനെ നമ്മൾ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയിട്ട് ഇങ്ങനെ കഥാപാത്രങ്ങളിലൂടെയും സാഹിത്യകാരന്മാരിലൂടെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നൊരു കഥയാണ്.
വേണമെങ്കിൽ SR ലാലിൻ്റെ ജയൻ്റെ അജ്ഞാത ജീവിതമൊക്കെ ഉണ്ട്. ജയൻ എന്ന് പറയുന്ന നടൻ്റെ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരം, അവസാനം ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഊഹം, അങ്ങനെ നമ്മുടെ വലിയ ആകാംക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ സമീപകാലത്ത് നിരവധി സാഹിത്യ സൃഷ്ടികളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. ഇന്നലെ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എന്ന നിലയിൽ എഴുതിയതാണ് എങ്കിലും അൻവർ അബ്ദുള്ളയുടെ ഇന്നലെകളില്ലാതെ എന്ന നോവൽ ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടേതായ ചില പ്രശ്നങ്ങളെ രൂപപ്പെടുത്തി അതിൽ നിന്നും പുതിയൊരു കഥ കണ്ടെത്തുകയാണ്. സമാനമായ നിലയിൽ മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു സിനിമയിലെ പാട്ട് രംഗത്ത് പ്രത്യക്ഷപ്പെട്ട ഒരാൾക്ക് എന്തു സംഭവിച്ചു എന്ന ഒരു അന്വേഷണമാണ് രേഖാചിത്രത്തിൽ നടക്കുന്നത്. അൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നൊക്കെ വിളിക്കുന്ന കഥ പറയുമ്പോൾ അക്കാലത്തെ പ്രശസ്ത വ്യക്തിത്വങ്ങളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥാരചനയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു രസകരമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ AI ചിത്രമായി mammootty എത്തുന്ന jagadheesh, കമല്, bharathan, ഒപ്പം നിരവധി പേര് ഈ സിനിമയിലൂടെ മുന്നോട്ട്, johnpaul, അങ്ങനെ ആ കാലത്തെ സിനിമകളുടെ സിനിമാ വ്യക്തിത്വങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് നമുക്ക് മുന്നിൽ സാധ്യമാക്കുന്നത്. മുത്താരംകുന്ന് POയിലെ ചില കഥാസന്ദർഭങ്ങളൊക്കെ രേഖാചിത്രത്തിലെ കുറ്റാന്വേഷണത്തിലേക്ക് ബന്ധിപ്പിച്ച് നമുക്ക് നമ്മളെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരാകാംക്ഷയിലേക്കാണ് എത്തിക്കുക. അത് വേറൊരു അനുഭൂതിയാണ് നമ്മളിലേക്ക് നൽകുക. അങ്ങനെ അക്കാലത്തെ കഥകൾ, സിനിമ, അന്നത്തെ സിനിമാ പ്രവർത്തകർ, ഇവരൊക്കെ പുനരാവിഷ്കരിക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് പുതിയൊരു കഥ സൃഷ്ടിക്കുകയാണ്. അത് നമ്മളെ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാക്കി മാറ്റുകയാണ് jofin t chacko. ഈ സിനിമ വിചിത്രമായ ഒരു ലോകത്തെ ഉണ്ടാക്കി അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ചുരുക്കത്തിൽ ഈ സിനിമ വിചിത്രമായ ഒരു ലോകം നമുക്ക് മുന്നിലേക്ക് തുറന്നിടുകയാണ്. kathodu kathoram ഒരു യാഥാർത്ഥ്യമാണ് ആ cinema. Bharathan, John Paul, Safari TV, John പോളിൻ്റെ സഫാരി TVയിലെ പരിപാടി, അതിൽ അദ്ദേഹം പറഞ്ഞ നിരവധി കഥകളിൽ ചിലത്, കൊലുസു കുലുക്കി വന്ന ആ നടി, ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമ, മുത്താരംകുന്ന് PO, mammootty ചേട്ടൻ എന്ന് വിളിച്ച് കത്തെഴുതിയ അമ്മിണിക്കുട്ടി ആ സിനിമയിലെ കഥാപാത്രം, jagadheesh ഇൻ്റെ ആദ്യ തിരക്കഥ, പിന്നെ mammootty യുടെ മറ്റ് ചില ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിൽ അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ, ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്തിന് പെല്ലിശ്ശേരി എന്ന സിനിമ ജേർണലിസ്റ്റ് പോലും, നാന എന്ന വാരികയും ഒക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൽ പള്ളാശ്ശേരിയായിട്ടാണ് വരുന്നത് എങ്കിലും പക്ഷേ ഈ സിനിമ സമർത്ഥമായി ഈ യാഥാർത്ഥ്യങ്ങളുടെ മേൽ പടുത്തുയർത്തിയ മറ്റൊരു കഥ നമ്മളെ സമർത്ഥമായി വിശ്വസിച്ച് ആസ്വാദകനെ പുതിയൊരു ലോകത്തേക്ക് തള്ളിവിടുകയാണ്. നുണ പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഒരു എഴുത്തുകാരുടെ, ഒരു ഫിക്ഷൻ അവതരിപ്പിക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആസ്വാദകനെ താൻ നിർമ്മിക്കുന്ന കഥയിൽ അഭിരമിപ്പിച്ച് അവസാന നിമിഷം വരെ സമർത്ഥമായി പറ്റിച്ചാൽ ഒരു സർഗാത്മക സൃഷ്ടി അതിൻ്റെ കർത്തവ്യം വിജയകരമായി പൂർത്തിയാക്കും എന്നാണ് പൊതുവെ പറയാറുള്ളത്. rekhachitram അത് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്.
rekhachitram കഴിയുമ്പോൾ ചരിത്രമേത് കഥയേത് എന്ന ഒരു വിഭ്രമത്തിലേക്ക് നമ്മളെത്തും. അവിടെ വെച്ച് നമ്മളിങ്ങനെ ഉഴറും. നമുക്ക് നൽകുന്ന ഈ അനുഭവമാണ് ആ സിനിമയുടെ രേഖാചിത്രത്തിൻ്റെ വിജയം. അത്ര വിശ്വസനീയമായ നിലയിലാണ് അക്കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ബദൽ ചരിത്രരചന എന്ന് വിളിക്കാൻ കഴിയുമെങ്കിൽ അതിനെ സാധ്യമാക്കിയിട്ടുള്ളത്. അസാധാരണമായി ഗംഭീരമായി മുന്നനുഭവമില്ലാത്ത ഒരു കുറ്റാന്വേഷണ കഥന രീതി വിജയകരമായി അവതരിപ്പിച്ചതിന്, നല്ല ഒരാസ്വാദ്യത നൽകിയതിന് jofin t chackoയ്ക്കും സുഹൃത്തുക്കൾക്കും നന്ദി.